Vellapally Natesan, SNDP യോഗം, അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നു. ശ്രീ Vellapally Natesan, സർക്കാരിൻ്റെ ഈ ആഗോള അയ്യപ്പ സംഗമത്തെ തുറന്നെതിർക്കുകയാണ് പല സംഘപരിവാർ സംഘടനകളും. സർക്കാരിൻ്റെ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയമാണ്, മറ്റ് താല്പര്യങ്ങളാണെന്ന് പറയുന്നു. താങ്കളടക്കമുള്ളവർ വലിയ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് സർക്കാരിന് നിങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുന്നത്?
നല്ലൊരു കാര്യമായതുകൊണ്ട്. കാരണം ഈ അയ്യപ്പ ഭക്തന്മാരെ കേരളത്തിലേക്ക് കൂടുതൽ ആകർഷിപ്പിക്കാൻ ആഗോളതലത്തിൽ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. അതിലൂടെ കേരളത്തിലെ ചെറുതും വലുതുമായ പല ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. എന്ന് വെച്ചാൽ മാലയുണ്ടാക്കിയും തോർത്തുണ്ടാക്കിയും അങ്ങനെ ഉപജീവനം നിൽക്കുന്ന ഒരുപാട് പേർക്ക് അതിന്റെ പ്രയോജനം ഉണ്ടാകും. മാത്രമല്ല 1200ഓളം മേൽ ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. അതിന്റെ 1000-ന് മേലിലും പിന്നെ വളരെ ദാരിദ്ര്യത്തിലും വരുമാനമില്ലാതെ അയ്യപ്പനെ മാത്രം ആശ്രയിച്ച് കഴിയുന്നതാണ്. അപ്പോ ഈ അയ്യപ്പന്റെ പ്രസക്തിയും വരുമാനം കൂടിയാൽ ആ 1000-ഓളം വരുന്ന മറ്റ് ക്ഷേത്രങ്ങൾക്കും അതിന്റെ ഉയർച്ചയും വളർച്ചയും ഒക്കെ ഉണ്ടാകും. ആ വളർച്ച ആഗോളതലത്തിൽ വരുമ്പോൾ അതിന്റെ സമ്പത്തെല്ലാം കേരളത്തിലേക്കല്ലേ വരുന്നത്. ഇപ്പോൾ വരുന്ന മദ്രാസും കർണാടകവും ആന്ധ്ര ഈ പ്രദേശത്തു നിന്നാണ് പ്രധാനമായിട്ട് വരുന്നത്. അത് ഇന്ത്യയിലും മറ്റു പ്രദേശങ്ങളിലും ഇന്ത്യക്ക് വെളിയിൽ നിന്നും വന്ന് ഈ നമ്മുടെ അയ്യപ്പന്റെ പ്രസക്തി വർദ്ധിക്കുകയും സമ്പത്ത് കേരളത്തിലേക്ക് വരികയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞു എന്നുള്ളതല്ല, എന്ത് പറഞ്ഞു എന്നുള്ളത് നോക്കി അതിനെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ് വേണ്ടത്. അത് ഇടതുപക്ഷം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അതിന് എതിർക്കുകയല്ലേ വേണ്ടത്. പറഞ്ഞത് ശരിയാണോ ഇല്ലേ എന്നുള്ളതാണ്. പിന്നെ സംഘപരിവാരം എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖമുണ്ട്. കാരണം കഴിഞ്ഞ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കേസുകൾ അവരുടെ പേരിലുണ്ട്. ഒരുപാട് നിരപരാധികളും പാസ്പോർട്ട് എടുക്കാനും വിദേശത്ത് പോകാനും സാധിക്കാതെ വിഷമിക്കുന്ന കുറെ ആളുകളും ഇല്ലാതില്ല. നിരപരാധികളും പെട്ടുപോയിട്ടുണ്ട് അതിനകത്ത്. ആ കേസുകളെല്ലാം ഗവൺമെന്റ് ഒന്ന് എഴുതി തള്ളുന്നത് നന്നായിരിക്കും. കാരണം ഒരുപാട് നിരപരാധികളും ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്. അതായിരിക്കും അവർക്കുള്ള ദുഃഖം. അതൊന്നും ഒഴിവാക്കിയാൽ അവർക്കും വലിയ ഉണ്ടാകേണ്ട കാര്യമില്ല. എന്തിനെ എതിർക്കണം? എല്ലാം വിശ്വാസികളല്ലേ അവിടെ ചെല്ലണത്.
യെസ്, അതെ.
വിശ്വാസമില്ലാത്തവർ ചെല്ലണ്ട.
ഈ രാജീവ് ചന്ദ്രശേഖർ BJP അധ്യക്ഷനൊക്കെ പറയുന്നത് pinarayi vijayan മാപ്പ് പറഞ്ഞിട്ട് വേണം ഈ പരിപാടി സംഘടിപ്പിക്കാനെന്നാ. അങ്ങനെ മാപ്പ് പറയേണ്ട ആവശ്യമുണ്ടോ ഇക്കാര്യത്തിൽ?
അതൊക്കെ രാഷ്ട്രീയക്കാരല്ലേ, അവർക്ക് അവരവരുടേതായ അഭിപ്രായം പറയുമല്ലോ. കാരണം അദ്ദേഹം മാപ്പ് പറയുക എന്ന് പറഞ്ഞാലേ സ്ത്രീ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ആ തർക്കം നിലനിൽക്കുന്ന ആ ഒരു പ്രശ്നത്തെ ഉദ്ദേശിച്ചായിരിക്കും അദ്ദേഹം മാപ്പ് പറയണമെന്ന് പറയുന്നത്. അതൊക്കെ ഒരു രാഷ്ട്രീയപരമായി കണ്ടാൽ മതി.
ഈ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ അയ്യപ്പൻ്റെ പേരിൽ ഇത്തരമൊരു സംഗമം നടത്തി വിദേശത്ത് നിന്നടക്കമുള്ള അയ്യപ്പ ഭക്തരെ പങ്കെടുപ്പിക്കുന്നതിലൂടെ ഒരു കച്ചവട താല്പര്യമാണ് സർക്കാരിന് പിന്നിൽ എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഒരുപക്ഷെ സർക്കാരിന് ചില താല്പര്യങ്ങൾ കൂടി അതിലുണ്ടാവാം, കാരണം കൂടുതൽ ഫണ്ട് വരട്ടെ എന്നതാവാം. പക്ഷേ ക്ഷേത്രവും ശബരിമലയുടെ വികസനവും തന്നെയാവാം അവരുടെ ലക്ഷ്യം. ആ തരത്തിൽ അയ്യപ്പനെ അങ്ങനെ ഒരു കച്ചവട ചരക്കാക്കി മാറ്റുന്നത് ശരിയല്ല എന്ന വാദമുയർത്തുന്നവരുമുണ്ട്. പുതിയ കാലത്ത് സർക്കാരിൻ്റെ ഈ നീക്കത്തിൽ അത്തരമൊരു വിമർശനത്തിൽ കഴമ്പുണ്ടോ?
ഒരു കഴമ്പുമില്ല. ആരാണ് കച്ചവടം നടത്താത്തത്? എല്ലാ ക്ഷേത്രങ്ങളും മാർക്കറ്റിംഗാണ്. ഏത് ക്ഷേത്രമാണ് മാർക്കറ്റിംഗ് ചെയ്യാത്തത്? അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞ് ഇത് ഈ ഇഷ്ടമില്ലാത്ത അച്ചു തൊട്ടതെല്ലാം കുറ്റമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ വിമർശിക്കരുത്. എത്രയോ ക്ഷേത്രങ്ങൾ മാർക്കറ്റിംഗ് നടത്തിയ ആളെ വരുത്തുന്നുണ്ട്, ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്നുണ്ടല്ലോ. ഒരു ക്ഷേത്രം മാത്രമല്ല, ഈ പല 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 വിശ്വാസികളും ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനിയായാലും അവരുടെ പല സ്ഥലങ്ങളും മാർക്കറ്റിംഗ് നടത്തി ആളെ വരുത്തുന്നില്ലേ? അപ്പൊ അങ്ങനെയൊന്നും പറയരുത്. പിന്നെ എത്ര വന്നാലും കേരളത്തിലേക്ക് ഈ സമ്പത്ത് വന്നാൽ കേരളത്തിന്റെ ജനങ്ങൾക്ക് വലിയ പ്രയോജനകരമായിരിക്കും.
സർ,
അതല്ലേ നോക്കണ്ട. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കണം, ഈ വരുത്താൻ ശ്രമിക്കുന്നതോടൊപ്പം വേറൊരു കാര്യം കൂടെ ചെയ്യണം. ഈ വന്ന ഉള്ള ആളുകൾക്ക് പോലും ഇന്ന് അക്കോമഡേഷൻ കൊടുക്കാൻ ഈ ഗവൺമെന്റിനോ ദേവസ്വം ബോർഡിനോ സാധിക്കുന്നില്ല. അവർ കുറ്റി വെച്ചാൽ അപ്പോൾ തർക്കം, അതുപോലെ വീതി വെച്ചാൽ അവരുടെ വനവകുപ്പിന്റെ തർക്കം, ഇങ്ങനെ തർക്കങ്ങളും വഴക്കങ്ങളും ഒഴിഞ്ഞിട്ട് അവിടെ നേരെയില്ല ഏത് സമയവും. അതുകൊണ്ട് ഈ ഭക്തജനങ്ങളെ വരുത്താൻ ശ്രമിക്കുന്നതോടൊപ്പം ഭക്തജനങ്ങൾക്ക് സൗകര്യമായി തൊഴാനുള്ള ഭൗതിക സാഹചര്യം കൂടെ ഒരുക്കാതെ വരുത്തുന്നതിനകത്ത് യാതൊരു അർത്ഥമില്ല. അതിനും കൂടെ ശാശ്വതമായൊരു പരിഹാരം കാണണം. അവിടെ വരുന്ന വണ്ടികൾക്ക് പോലും അവിടെ തങ്ങാനുള്ള സൗകര്യമില്ല. അതെല്ലാം കൂടെ കണക്കിലെടുത്ത് അതുകൂടെ എല്ലാം പരിഹരിച്ചുകൊണ്ടായിരിക്കണം ഇതുപോലുള്ള ആഗോളതലത്തിലുള്ള ഭക്തജനങ്ങളെ വരുത്താൻ ശ്രമിക്കുന്നത്. അതായിരിക്കും കൂടുതൽ പ്രായോഗികതയും നല്ലതും.
ഒരു കാര്യം കൂടി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, നമുക്കറിയാം ഈ യുവതീ പ്രവേശന സമരകാലത്ത് അന്ന് സർക്കാരിന് വലിയ രാഷ്ട്രീയ നഷ്ടമുണ്ടായതാണ്. പിൻകാലത്തെ തെരഞ്ഞെടുപ്പുകളും അത് തെളിയിച്ചിട്ടുണ്ട്. അതിൽ പ്രതിസന്ധി ഉണ്ടായത് CPM ഒക്കെ വിലയിരുത്തിയതുമാണ്. അപ്പോൾ അന്നത്തെ ആ നഷ്ടവും ആ മുറിവും ഉണക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയാണ് ഇപ്പോഴത്തെ ഈ അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഉള്ളത് എന്ന വിമർശനത്തെ താങ്കൾ കാണുന്നുണ്ടോ? അത് ശരിയാണോ?
അതൊക്കെ ഓരോ രാഷ്ട്രീയക്കാർ അവരവരുടെ കണ്ണിലൂടെ കാണാം. അത് കാലം കഴിഞ്ഞില്ലേ, അതിന്റെ കാലവും കഴിഞ്ഞ് അതിന്റെ പുളി മോരിന്റെ പുളിയും കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ നടന്നല്ലോ. അതിപ്പോ എത്ര കൊല്ലായി? അത് കഴിഞ്ഞിവിടെ തെരഞ്ഞെടുപ്പ് നടന്നില്ലേ?
അതെല്ലാം കഴിഞ്ഞുപോയ അധ്യായം, ജനം മറന്നു കഴിഞ്ഞു. അതിൽ നിന്ന് രക്ഷപ്പെടാനാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ചെയ്യാമായിരുന്നല്ലോ, ചെയ്തില്ലല്ലോ. അതൊക്കെയല്ല, അതിപ്പോ നല്ലൊരു കാര്യം ആര് ചെയ്താലും നല്ലത് തന്നെ നല്ലതാണെന്ന് പറയുക. ആര് പറഞ്ഞു എന്ന് നോക്കാതെ എന്ത് പറഞ്ഞു എന്ന് നോക്കി അതിന് സഹകരിക്കുക, സഹായിക്കുക, അതാണ് ശരി.
ഈ അയ്യപ്പ സംഗമത്തിന്റെ ആലോചനാ ഘട്ടത്തിൽ തന്നെ SNDPയുമായും സർക്കാർ ആശയവിനിമയം നടത്തിയിരുന്നു.
ചെയ്തിരുന്നു. ആ യോഗത്തിൽ ഞങ്ങളുടെ ഒരു പ്രതിനിധി പോയിരുന്നു.
അതായത് ഈ യുവതീ പ്രവേശന വിഷയത്തിനപ്പുറം ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണാം, SNDP വളരെ പ്രധാനപ്പെട്ട സമുദായ സംഘടന, NSS വളരെ പ്രധാനപ്പെട്ട സമുദായ സംഘടന. ഈ രണ്ട് സംഘടനകളെ ഒപ്പം നിർത്തിയാണ് യഥാർത്ഥത്തിൽ സർക്കാർ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം സുകുമാരൻ നായർ അടക്കം വാർത്താക്കുറിപ്പിൽ സർക്കാരിന് രാഷ്ട്രീയമില്ലെങ്കിൽ ഞങ്ങൾ ഒപ്പമുണ്ട് എന്നൊരു നിലപാട് പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒപ്പം നിൽക്കുമ്പോൾ സർക്കാരിൻ്റെ ഈ പരിപാടി പൂർണ്ണ വിജയമാകും അങ്ങനെ കരുതുന്നോ? എന്ത് എതിർപ്പുണ്ടായാൽ പോലും?
ഞാൻ പറയുന്നത് BJP എതിർക്കുന്നു എങ്കിൽ പോലും അവരിത് അവസാനം ഇതിനോട് സഹകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലപ്പാ. കാരണം വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം ഓരോ സമയം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെന്റ് പ്രായോഗികമായ ഒരു സമീപനം അവർ സ്വീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ വൻപിച്ച വിജയമായി ഇത് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഭക്തരുടെ ഒരാവശ്യമാണ്, ഭക്തർ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അത് നടക്കും, അത് വിജയിക്കും.
ഒരു കാര്യം കൂടി, ഈ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ അടക്കം ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് ബോധപൂർവമാണ്. അത് അനാവശ്യ നീക്കമാണ്. നാസ്തികനായ അവിശ്വാസിയായ സ്റ്റാലിനെ ക്ഷണിച്ചതിനെയൊക്കെ വലിയ വിവാദമാക്കിയിട്ടുണ്ട്. അതിൽ തെറ്റുണ്ടോ? അങ്ങനെ കാണുന്നുണ്ടോ താങ്കൾ?
അതൊക്കെ രാഷ്ട്രീയപരമായി കണ്ടാൽ മതി. നമുക്കത് ശരിയും തെറ്റും അപഗ്രഹിക്കുന്നതെല്ലാം. കാരണം അദ്ദേഹം ഒരു നാസ്തികനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കാതിരിക്കുക, അത് അതിന്റെ ഒരു ന്യായം. പക്ഷെ അദ്ദേഹത്തിന്റെ വരവുണ്ടായ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളെ വരവ് കൂടാനുള്ള സാധ്യതയുണ്ട്. അതേ ഗവൺമെന്റ് കണ്ടുള്ളൂ. ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് എന്തുമാത്രം ആളുകളാണ് വരുന്നത്. അത് ഒരു തെറ്റായി കണക്കാക്കേണ്ട, അതൊക്കെ ഒരു രാഷ്ട്രീയ അഭിപ്രായങ്ങളായിട്ട് മാത്രമേ കണക്കാക്കേണ്ട കാര്യമുള്ളൂ.
ഒരു കാര്യം കൂടി, ഇപ്പം സർക്കാരിന് ഈ ശബരിമല വിഷയത്തിൽ പഴതി വിഷയത്തിൽ ഉണ്ടായ പഴയ നിലപാടിലൊരു കാതലായ മാറ്റം വന്നു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ ഇപ്പോൾ?
മാറ്റം ഉണ്ടായിട്ടുണ്ടല്ലോ. സ്ത്രീ പ്രവേശനത്തിനുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഉണ്ടായിരുന്ന ആ നിലപാട് ശരിയല്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടായിട്ടുണ്ടല്ലോ. സ്ത്രീ പ്രവേശനം പാടില്ല എന്നാണ് അന്നും ഇന്നും ഞങ്ങളുടെയൊക്കെ തന്നെ അഭിപ്രായം. ആ അഭിപ്രായത്തോട് ഇപ്പം നിന്നപ്പോൾ ഗവൺമെന്റ് അതിനോട് സഹകരിക്കുന്ന ഒരു നയമല്ലേ ഇപ്പോൾ ഉള്ളത്.
ഈ ബിന്ദു അമ്മിണി പോലെയുള്ള ചില ആക്ടിവിസ്റ്റുകൾ അവർ സർക്കാരിന്, മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട് ഞങ്ങളെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കണമെന്ന്. സർക്കാർ അവർക്കൊക്കെ അവസരം നൽകുമോ?
അതൊക്കെ സർക്കാരിനോട് ചോദിക്കണം. ഞാനെന്ത് പറയാ, ഇത് അലങ്കോലപ്പെടുത്താൻ വരുന്ന ഇതുപോലുള്ള ആളുകൾ ആരായാലും ഇത് നന്മയ്ക്ക് വേണ്ടി നിൽക്കുക. അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് വരുന്ന ആരായാലും അവരെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഓക്കെ.
അപ്രായോഗികമായ ഈ ആദർശങ്ങൾ പറഞ്ഞുകൊണ്ട് കാലഘട്ടത്തിന്റെ ഉള്ളുള്ളി മനസ്സിലാക്കാതെ എടുത്തുചാടി വരുന്ന ആരെയും പ്രോത്സാഹിപ്പിക്കാൻ ഗവൺമെന്റ് തയ്യാറാകരുത്.
ഈ യുവതീ പ്രവേശനത്തിന് ശേഷമുണ്ടായ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM രാഷ്ട്രീയത്തിൽ തന്നെ ഒരു തിരിച്ചറിവുണ്ടായി, അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോഴത്തെ Ayyappa Sangamam. അങ്ങനെ തോന്നുന്നുണ്ടോ? താങ്കൾ ഇതൊക്കെ വളരെ സൂക്ഷ്മമായി വിലയിരുത്തുന്ന ആളുകൂടിയാണല്ലോ.
അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റില്ല.